ജയിക്കും, 1 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിക്കും. UDF ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. കേരള കോൺഗ്രസിൻ്റെ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ശ്രീ ഫ്രാൻസിസ് ജോർജിൻ്റെ പുറകിലാണെന്നും ഈ കോട്ടയം സീറ്റ് UDF 1 ലക്ഷത്തിൽ പരം വോട്ടിന് ജയിക്കും എന്ന് ആവർത്തിച്ച് ഞാൻ പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ നിങ്ങളുടെ എല്ലാവരും മുമ്പിൽ വന്നിരിക്കുന്നത്. ഫാക്ടേഴ്സും പറഞ്ഞു എന്തുകൊണ്ടാണ് ശ്രീ ഫ്രാൻസിസ് ജോർജിനെ ഇവിടെ കോട്ടയത്ത് സ്ഥാനാർത്ഥിയാക്കാനായിട്ട് തീരുമാനിച്ച് എന്നുള്ളത്. ആ ഫാക്ടേഴ്സ്, പല ഫാക്ടേഴ്സും ഉണ്ട് അതിനകത്ത്. അത് ഞാൻ ഒരു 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 ക്യാമറയുടെ മുമ്പിൽ പറയുന്നത് ശരിയല്ല. പക്ഷേ ആ ഫാക്ടേഴ്സ് എല്ലാം 100% ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാനിച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ശ്രീ PJ Joseph sir ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അതിന് മറിച്ച് വേറെ വാക്കുണ്ടാകില്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുമേ ഞാൻ മാത്രമല്ല, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് കൂടി എനിക്ക് ഉറപ്പാണ്. വളരെ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടെ UDF സ്ഥാനാർത്ഥി ശ്രീ ഫ്രാൻസിസ് ജോർജ്. ഇത് യോഗ്യതകളിലെ പല ഫാക്ടേഴ്സും ഉണ്ട് തീർച്ചയായിട്ടും. ആ ഫാക്ടേഴ്സ് എല്ലാം പരിഗണിച്ചുകൊണ്ട് ശ്രീ PJ Joseph sir ഒരു തീരുമാനമെടുത്തു, ആ തീരുമാനം ഉൾക്കൊള്ളുന്നു. കൂട്ടത്തിൽ പറയുമ്പോൾ ശ്രീ PJ Joseph സാറായിട്ട് എനിക്ക് മറ്റ് ബന്ധങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങളുണ്ട്. ഡോക്ടർ ശാന്ത മേനാച്ചേരി കുടുംബത്തിലാണ്, ഞാനും മേനാച്ചേരിയാണ്. MP Joseph ഈ എം നിൽക്കുന്നത് മേനാച്ചേരിയാണ്. അവരുടെ വീട് പുത്തമ്പള്ളിയിലാണെങ്കിൽ വെറും 5 കിലോമീറ്റർ ഇപ്പുറം കൊച്ചാല് വള്ളുവള്ളിയിലാണ് എൻ്റെ വീട്. ഞങ്ങൾ ഈ മേനാച്ചേരി കുടുംബം ഒരു വലിയ കുടുംബമാണ്. പറവൂര് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഏതാണ്ട് 10 3000 4000 വോട്ടുകൾ ഉള്ളവരാണ്, ഒരുപാട് കുടുംബങ്ങളുള്ളവരാണ്. അപ്പം അങ്ങനെ പല ബന്ധങ്ങളുണ്ട്. ഒരു വശത്ത് ഞാൻ മാണി സാറിൻ്റെ മരുമകനാണെങ്കിൽ മറുവശത്ത് PJ Joseph സാറായിട്ട് എനിക്ക് പല ബന്ധങ്ങളുണ്ട്. ഞാൻ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന് ഒരു ബൈബിളിലൊക്കെ പറയുമല്ലോ, എന്താണ് നീതിമാനായ ഔസേപ്പ് എന്ന്, ഔസേപ്പ് പിതാവിനെ കുറിച്ച്. ശ്രീ PJ Joseph നീതിമാനായ ഒരു ഔസേപ്പച്ചനാണ്, യാതൊരു സംശയവുമില്ല. അദ്ദേഹം നീതിപൂർവ്വം എടുക്കുന്ന തീരുമാനം തീർച്ചയായിട്ടും ഉൾക്കൊള്ളും. ഉറപ്പും ഞാൻ ചോദിച്ചില്ല, വാങ്ങിച്ചിട്ടുമില്ല. കിട്ടാത്തതിൽ ദുഃഖമുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥിയെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ദുഃഖവും സന്തോഷവും അതിനകത്തൊരു പ്രശ്നമല്ല. ആ തീരുമാനം 100% ആ തീരുമാനത്തെ വിജയിപ്പിക്കുക. ഞാൻ മുൻപന്തിയിലുണ്ട്, എല്ലാ ഇലക്ഷൻ ഇതിലും ഞാൻ മുൻപന്തിയിലുണ്ടാവും. ഈ വരുന്ന 2 മാസം ഉണ്ടല്ലോ, തീർച്ചയായിട്ടും മുൻപന്തിയിലുണ്ടാവും. എല്ലാ രീതിയിലും ഫ്രാൻസിസ് ജോർജിൻ്റെ വിജയത്തിന് എനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമോ, എൻ്റെ കൂടെ നിൽക്കുന്നവരുടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുമോ, അത് തീർച്ചയായിട്ടും ഉണ്ടാവും. വൻ വിജയത്തോടു കൂടി ജയിക്കും. ഞാനാ BJP? അയ്യോ, ഒരിക്കലുമില്ല. എനിക്ക് കണ്ടുകൂടാത്ത രണ്ട്, ഒന്ന് ഇടത്ത പക്ഷമോ ഒന്ന് വലത്ത് പക്ഷമമാണ്. ഉറച്ച് UDFൻ്റെ കൂടെ, കേരള കോൺഗ്രസിൻ്റെ കൂടെ ഉറച്ചു നിൽക്കും, ഒരു സംശയവും. Thank you.